ഹായ്, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതുപോലുള്ള പഴയ ഷോള് കൊണ്ടിട്ട് ഒരു വർക്കാണ്. ഇത് നെറ്റിൻ്റെ ഷോളാണ്. ഈ ഷോള് കൊണ്ടാണ് ഇന്നത്തെ വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഈ നെറ്റിൻ്റെ പഴയ ഷോള് കൊണ്ട് നമുക്ക് ഇന്നത്തെ വർക്ക് തുടങ്ങാം. അപ്പോൾ ഈ നെറ്റിൻ്റെ ഷോൾ എന്ത് ചെയ്യുക, ആദ്യം ഒന്ന് നിവർത്തിയിടാവേ. നിവർത്തിയെടുത്തിട്ട് ഇതിനെ നമുക്കൊന്ന് സ്ക്വയർ ഷേപ്പിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ക്വയർ ഷേപ്പൊന്നും വേണമെന്നില്ല, ഏകദേശം ഒരു സ്ക്വയർ ഷേപ്പ് അത്രയും മതിയാവും. അങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഇനി അത് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കതിൻ്റെ ഒരു സൈഡ് മാത്രം ഒന്ന് ചരിച്ചൊന്ന് പിടിച്ചിട്ട് ഒന്ന് ചുറ്റി പകുതി വരെ ഒന്ന് എത്തിക്കാം. ഇത്രയും മതി. ഞാൻ നടുക്ക് ഒന്ന് വലിച്ച് പിടിച്ചിട്ട് രണ്ടറ്റവും ഇതുപോലെ ഒന്ന് ഞൊറിഞ്ഞ് കൂട്ടിപ്പിടിക്കാം. ഇനി അവിടെ വെച്ചിട്ട് നൂല് കൊണ്ട് ഒന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ പെറ്റൽസ് ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലെ ഒരു നാലെണ്ണവും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലൊരു കമ്പി എടുക്കാം. ഇനി നമ്മുടെ ഗ്രീൻ കളറിലുള്ള നെറ്റിൻ്റെ ഷോളിൽ നിന്ന് കുറച്ച് പീസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ കമ്പിയുടെ ഏറ്റവും ടോപ്പിലായിട്ടൊന്ന് വെച്ച് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചുറ്റിക്കൊടുക്കാം. ഒരു മുട്ട് പോലെ ഒന്ന് ആക്കി കൊടുക്കാവേ. ഇനി അതും ഒന്ന് നൂല് കൊണ്ടൊന്ന് കെട്ടിക്കൊടുക്കാം, ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാം. അതിനെ നമ്മുടെ നെറ്റിൻ്റെ ഷോളിൽ ഒന്നും കൂടി ഒന്ന് കവർ ചെയ്തെടുക്കാം. ഒന്നുകൂടി നൂല് കൊണ്ട് അതിനെ ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാം. താഴോട്ടുള്ള പോർഷനെല്ലാം നമുക്ക് കത്രിക കൊണ്ട് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. ഇനി നമ്മുടെ ഈ മുട്ടിൻ്റെ സൈഡിൽ ആയിട്ടാണ് എല്ലാ പെറ്റൽസും ഒന്ന് വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഓരോ പെറ്റൽസ് എടുത്തിട്ട് ഇതിലൊന്ന് വെച്ചിട്ട് നൂല് കൊണ്ട് കെട്ടിക്കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കുന്ന പൂവിൻ്റെ ഓരോ പെറ്റൽസും ഇതുപോലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. നമുക്ക് ഫ്ലോറൽ വയറിൽ കവർ ചെയ്തും ചെയ്യാം. അപ്പോൾ ഫ്ലോറൽ വയർ ഇല്ലെങ്കിലും നമുക്ക് ഇതുപോലുള്ള പൂക്കൾ നല്ല സൂപ്പറായിട്ട് ചെയ്യണമല്ലോ. അതിനായിട്ട് നമ്മൾ വയറെടുക്കാതെ തന്നെയാണ് കേട്ടോ ഇത് കവർ ചെയ്ത് കെട്ടിയേക്കുന്നത്. ഇങ്ങനെ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും പൂവ് കാണാനായിട്ട്. അപ്പോൾ എല്ലാ പെറ്റൽസും ഒന്ന് വെച്ച് കൊടുത്തിട്ട് നൂലുകൊണ്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ പൂവ് നെറ്റിൻ്റെ ഷോളിൽ ഉണ്ടാക്കിയ പൂവ് വന്നേക്കുന്നത്. ഇനി താഴോട്ടുള്ള ആ പോർഷനും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ താഴോട്ടുള്ള പോർഷനെല്ലാം ഒന്ന് കവർ ചെയ്ത് കൊടുക്കാൻ ഗ്രീൻ ടേപ്പ് കൊണ്ട് ചുറ്റിയെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ഗ്രീൻ ടേപ്പ് എടുക്കുന്നില്ല. നമ്മുടെ ഗ്രീൻ കളറിലുള്ള സെയിം നെറ്റിൻ്റെ ഷോളിൽ നിന്ന് കുറച്ച് പീസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണൊന്ന് കവർ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇച്ചിരി ഹോട്ട് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതില്ലെങ്കിൽ നമുക്ക് ഫെവിബോണ്ടിൻ്റെ ഗ്ലൂ എടുത്താലും നന്നായിട്ട് ഒട്ടിക്കിട്ടുവേ.
ഇനി ഞാൻ നമ്മുടെ ക്ലോത്ത് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. ഒരു 2 തവണ ഒന്ന് ചുറ്റിച്ചെടുക്കാവേ. അപ്പം നമ്മുടെ ഉള്ളിൽ ചുറ്റിയിരിക്കുന്ന നൂലിൻ്റെ ആ ഷെയ്ഡൊന്നും പുറത്ത് കാണില്ല. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ നെറ്റിൻ്റെ സെയിം കളറിലുള്ള നൂലെടുത്തിട്ട് ചെയ്താൽ ഒട്ടും തന്നെ കാണില്ല കേട്ടോ. അപ്പം ഞാനിതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലുള്ള പൂക്കളൊക്കെ നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കണം. സൂപ്പറാണ് കാണാൻ. നമ്മുടെ റൂമിൽ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. ഇതുപോലെ പഴയ തുണികളൊക്കെ കൊണ്ട് പൂക്കളുണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇത് കാണാനും. നിറമൊന്നും മാറാത്തത് കൊണ്ട് തന്നെ അത് എത്ര നാൾ വേണമെങ്കിലും സൂപ്പറായിട്ടിരിക്കും. പൊടിയൊന്നും കയറാതെ നമ്മൾ സൂക്ഷിച്ചാൽ മാത്രം മതിയാവും. അപ്പം നമ്മുടെ ഒരു ഷോളിൽ നിന്ന്, നെറ്റിൻ്റെ ഷോളിൽ നിന്നുണ്ടാക്കിയ ഒരു പൂവ് ഇവിടെ റെഡിയാണ് കേട്ടോ. താഴത്തെ പോർഷൻ അതിവിടെ എത്തുമ്പോൾ ഒന്ന് കട്ട് ചെയ്തിട്ട് അവിടെ ഒന്ന് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തൊന്ന് ഗ്ലോസ് ചെയ്തെടുക്കാവേ. അപ്പോൾ നമ്മുടെ ഒരു പൂവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഷോളിൽ നിന്ന് ഇത്രയും ഭംഗിയായിട്ട് നമ്മൾ പൂക്കളൊന്ന് ഉണ്ടാക്കിയെടുത്തില്ലേ. ഇതുപോലെ ഞാൻ വേറെ കുറച്ചധികം പൂക്കളും കൂടി ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതേ സെയിം അളവിൽ തന്നെയാണ് എല്ലാം ചെയ്തേക്കുന്നത്. പിന്നെ ഇതുപോലെ രണ്ടെണ്ണം ഞാൻ ഒന്ന് ചെയ്തിട്ടുണ്ട്. അത് 3 പെറ്റൽസ് മാത്രം വെച്ചിട്ട് നടുക്ക് ബീഡ്സും കൂടെ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇതുപോലെ കുറച്ച് പൂമൊട്ടുകളും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. സെയിം നമ്മുടെ ഗ്രീൻ കളറിലുള്ള നെറ്റിൻ്റെ ഷോളിൽ. ഇനി നമുക്ക് ലീഫ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് കമ്പി എടുത്ത് ഇങ്ങനെ ഒന്ന് വളച്ച് കൂട്ടിപ്പിടിച്ച് കൊടുത്തിട്ട് നെറ്റിൻ്റെ ഗ്രീൻ കളർ ഷോളൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാവേ. എന്നിട്ട് താഴോട്ടുള്ള പോർഷൻ എല്ലാം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഞാനിതുപോലെ വട്ടത്തിനുള്ള ലീഫാണ് കേട്ടോ ചെയ്തേക്കുന്നത്. നീളമുള്ള ലീഫാണെങ്കിലും ചെയ്യാം ഇതിൽ. ഇനി താഴോട്ടുള്ള പോർഷൻ ഗ്രീൻ ടേപ്പ് കൊണ്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇങ്ങനെ 2-3 ലീഫുകളൊന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടിയുള്ള ഒരു കമ്പി എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ നല്ല കട്ടിയുള്ള കമ്പി, അത് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് കവറും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അറേഞ്ച് ചെയ്യാം. ഏറ്റവും ടോപ്പിൽ എന്തായിരിക്കും? മുട്ടകൾ തന്നെ ആയിരിക്കും അല്ലേ? അതല്ലേ കാണാൻ നല്ല ഭംഗി. അപ്പോൾ ഏറ്റവും ടോപ്പിൽ മുട്ടകളൊന്ന് വെച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ 3 മുട്ടകൾ വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് എങ്ങനെയാണോ വരുന്നത് അതിനനുസരിച്ച് വീണ്ടും കൊടുക്കണമെന്നുണ്ടെങ്കിൽ മുകളിലോട്ട് വെച്ച് കൊടുക്കാവേ. ഇനി നമ്മുടെ 3 പെറ്റൽസ് മാത്രം കൊണ്ടുണ്ടാക്കിയ പൂവാണ് ഏറ്റവും ടോപ്പിൽ അപ്പുറം ഇപ്പുറമായിട്ട് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി താഴോട്ട് വരുന്ന ലെയറിൽ വലിയ വലിയ പൂക്കൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. 5 പെറ്റൽസ് കൊണ്ട് ഉണ്ടാക്കി വയ്ക്കുന്ന പൂവ് താഴോട്ടൊന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും താഴെ മാത്രമായിട്ട് ഞാൻ ലീഫ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ടോപ്പിൽ അവിടെ എല്ലാം പൂക്കളും മുട്ടകളും തന്നെയാണൊന്ന് വെച്ച് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഇല വേണമെന്നുണ്ടെങ്കിലും സെറ്റ് ചെയ്യാം, ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ ഇടയ്ക്കായിട്ട് വീണ്ടും മുട്ടകളും കൊടുത്തിട്ടുണ്ട്, വീണ്ടും പൂക്കളും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ കളറിൽ നല്ല റോസ് ഉണ്ടാക്കിയാലും സൂപ്പറായിരിക്കും കാണാൻ. അപ്പോൾ ഇനി വരുന്ന വീഡിയോയിൽ ഈ സെയിം നെറ്റിൻ്റെ ഷോളിൽ ഈ കളറിൽ സെയിം കളറിൽ റോസും കൂടെ ഉണ്ടാക്കിയിട്ട് അപ്ലോഡ് ചെയ്യാവേ. അപ്പോൾ കാണാൻ എല്ലാ കൂട്ടുകാരും ഒന്ന് കാണണേ.
അപ്പോൾ അതാ ഇതുപോലെ ഞാൻ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ലീഫും എല്ലാം താഴോട്ട് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ടോപ്പിലായിട്ട് ബാക്കിയിരുന്ന മുട്ടുകളും കൂടി ഒന്നും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ നെറ്റിൻ്റെ ആ ഷോളിൽ സൂപ്പറായിട്ട് ഇതുപോലുള്ള പൂക്കളൊന്ന് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കിയ പൂക്കൾ എങ്ങനെയുണ്ടെന്ന് കൂട്ടുകാരെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അതിൻ്റെ കമൻറ്റ് എന്താണെന്ന് അറിയിക്കണം കേട്ടോ നിങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.
ഞാനീ ഉണ്ടാക്കിയ നെറ്റിൻ്റെ തുണിയിലുണ്ടാക്കിയ ഈ പൂക്കൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, കൂടെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ കൂട്ടുകാരെ. അപ്പോൾ ഞാൻ ഇതുപോലുള്ള അടിപൊളി പൂക്കളുമായിട്ടുണ്ടാക്കുന്ന വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.